കുലുസം ബീവിയുടെ ഇടതുകൈ മകൻ കമ്പുകൊണ്ട് അടിച്ചൊടിച്ചു. കഴിഞ്ഞ പതിനാറിനാണ് ആക്രമണം നടന്നത്. വൈകിട്ട് നാലരയോടെ വീട്ടിലെത്തിയ മകൻ നസറുദ്ദീൻ അമ്മയോട് ഭക്ഷണം വിളമ്പാൻ ആവശ്യപ്പെട്ടു. ഭക്ഷണം കഴിക്കവേ ഇറച്ചിക്കറിയിൽ നെയ്യ് കൂടിപ്പോയെന്ന് പറഞ്ഞ് ആദ്യം വഴക്കുണ്ടാക്കി. അമ്മയോട് കയറ് അസഭ്യം പറഞ്ഞു. പിന്നാലെ കൈ കഴുകാൻ വെള്ളം കോരി നൽകണമെന്നായി. നേരത്തെ വെള്ളം കോരി വെക്കാത്തതിൽ പ്രകോപിതനായ നസറുദ്ദീൻ അമ്മയെ ആക്രമിച്ചു. കിണറ്റിൽ നിന്നും വെള്ളം കോരുകയായിരുന്ന കുലുസം ബീവിയെ നിലത്തേക്ക് തള്ളിയിട്ടു. സമീപത്തുണ്ടായിരുന്ന വിറകു കഷ്ണം കൊണ്ടടിച്ചു. ക്രൂരമർദ്ദനത്തിൽ അവരുടെ ഇടതുകൈ ഒടിഞ്ഞു. വീടിനകത്തേക്ക് ഓടിക്കയറാൻ ശ്രമിച്ചെങ്കിലും പിന്നാലെയെത്തി അയാൾ മർദ്ദനം തുടർന്നു. കുലുസം ബീവിയുടെ നിലവിളി കേട്ടെത്തിയ നാട്ടുകാരാണ് അവരെ ആശുപത്രിയിലെത്തിച്ചത്.
എന്തോരം എടുത്തോണ്ട് ഓടിക്കൊണ്ടുവന്ന് ഒരു അടി അടിച്ച് എന്റെ ഊങ്ങിയപ്പോ ഇങ്ങനെ ഇങ്ങോട്ട് ആ എന്ന് പറഞ്ഞ് ഞാൻ ഒന്ന് മാറി മാറിയപ്പോ ആ അടി മുട്ടി കൊണ്ട് മുട്ടി കൊണ്ടേ വെച്ച് അത് കഴിഞ്ഞ് ഈ കൈ വെച്ച് തടഞ്ഞോണ്ടിരുന്ന് ഞാൻ വിളിച്ചു പോയി, നീ ഒന്നുകൂടെ വിളിച്ചു പോയി, നീ ഒന്നുകൂടെ വിളിച്ചു പോയി കാരൻ. അതുകൊണ്ട് വീണ്ടും വന്ന് അടിക്കും. ഈ കൈ ഞാൻ തടയിക്കൊണ്ടിരുന്ന ഈ കൈയിൽ വെടിഞ്ഞ് വെച്ചിട്ട് ഒറ്റ അടി, വീണ്ടും ഒരടി.
വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളും ഭക്ഷണവും നസ്രുദ്ദീൻ നശിപ്പിച്ചു. കുലുസം ബീവിയുടെ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത കടയ്ക്കൽ പോലീസ് നസ്രുദ്ദീനെ അറസ്റ്റ് ചെയ്തു. ഇയാൾ മദ്യപിച്ചെത്തി വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നത് പതിവാണ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Mathrubhumi News, Kollam.